ഇതെന്താ സ്വർണ്ണ?
അല്ല,
ആ, അല്ലെങ്കിൽ തന്നെ പൊന്നും കുടത്തിന് പൊട്ടിൻ്റെ ആവശ്യമുണ്ടോ? ഇതാണ് സ്ത്രീകളുടെ ഒരു കൈപ്പുണ്യം. നിനക്ക് ഇറച്ചിയൊക്കെ മര്യാദയ്ക്ക് വെക്കാൻ അറിയാലോ അല്ലേ? വെടിയിറച്ചി. അല്ല, അതാ ഇവിടെ കൂടുതൽ കിട്ടുക. നിന്നെ കണ്ടപ്പോഴേ എനിക്കിഷ്ടമായി. അതുകൊണ്ടാ ഇന്നോട്ട് നിന്നോളാം ഞാൻ പറഞ്ഞത്.
ഏട്ടനോടും കൂടി ഒന്ന് പറഞ്ഞിട്ട് നിന്നാ മതിയായിരുന്നു.
രാമൻ കുഞ്ഞിനോടോ? എന്തു പറയാൻ? നിന്നെപ്പോലൊരുത്തി എങ്ങനെ അവൻ്റെ കൈ കൊണ്ടു കൊടുക്കാൻ ദൈവത്തിന് തോന്നിയെന്നാ എൻ്റെ ചിന്ത. പാർട്ടിക്കാരെ പിടിച്ച് തലേ വെച്ചു തന്നുല്ലേ?
അല്ല, ഞാൻ ഇഷ്ടപ്പെട്ട് കിട്ടിയതാ.
അല്ല, ഞാൻ കേട്ടത് അങ്ങനെയല്ലല്ലോ. അവൻ്റെ അമ്മയുടെ വാക്ക് കേട്ട് എന്തോ നീ ഏതോ ത്യാഗം ചെയ്തെന്നോ മറ്റോ.
അല്ല.
എന്തായാലും സമ്മതിക്കണം. ഹോ, വണ്ടർഫുൾ, വെരി നൈസ്. നാട്ടിൽ ഭാര്യമാരില്ലാത്തവർക്ക് നിന്നെപ്പോലുള്ളവരാശ്വാസം. 2 പ്ലേറ്റ് ഇറച്ചി, 3 ലാർജ് സ്കോച്ച് വിസ്കി, നാടനായാലും മതി. മിനിമം ഒരു ദിവസം എനിക്കിത് നിർബന്ധമാണ്. വേറെയും ചില നിർബന്ധങ്ങളൊക്കെ ഉണ്ട്. ആ, അവൾ അമേരിക്കയിലായി പോയില്ലേ, ഞാൻ നിർബന്ധം പിടിച്ചിട്ടെന്താ?
എന്നാ ഞാൻ
ആ ശരി ശരി, ഇതാ ഇത് വെച്ചോ. അല്ല, നിന്റെ കൂടെ വന്ന കുട്ടിയേതാ? മകളാ? ഇളയതോ മൂത്തതോ?
ഇളയത്.
വലിയ പ്രായമായിട്ടില്ലല്ലേ?
4 വയസ്സ് കഴിഞ്ഞു.
കൊച്ചിൻ്റെ കാര്യമല്ല ചോദിച്ചത്. നാളെ ഇങ്ങ് എത്തിയേക്കണം.
എന്താ ഇത്? വെജിറ്റബിൾസോ? മീറ്റ് ഇല്ലേ?
ഇറച്ചി കിട്ടിയില്ല മോനെ.
എന്താ രാജു ഇത്? വന്നു വന്നതിൻ്റെ വർഷത്തിലല്പം കൂടുന്നുണ്ട് കേട്ടോ.
I couldn't stand with this dirty foods. ഞാൻ പറഞ്ഞില്ല എനിക്ക് ബീഫ് വേണോന്ന്?
കിട്ടണ്ടേ മോനെ, മാർക്കറ്റിൽ ഡാഡി പോയതാ.
ഡാഡി, ഒരു 100 റുപ്പീസാ, ഞാൻ ഹോട്ടലിൽ പോയി കഴിച്ചോളാം.
ഓ, ഇവനെ കൊണ്ട്. നീ പേടിക്കൊന്നും വേണ്ട കേട്ടോ, അവൻ്റെ സ്വഭാവം അങ്ങനാ. എന്തിനാ ജാനകി ഈ കുട്ടികളെ കൊണ്ടുവരുന്നത്? ഇവിടെ വേലക്കാരി മതി, പരിവാരങ്ങൾ വേണ്ട.
അപ്പൊ ഒന്നാന്തരം.
അല്ല, പത്രവാർത്ത സത്യമാണെന്ന് അറിയണമല്ലോ, അതുകൊണ്ട് വിളിച്ചതാ. സമരം ഒത്തുതീർപ്പാക്കണമെന്ന് ഇച്ചായനും ആഗ്രഹമുണ്ട്. അവനോട് പാമ്പറ. ജോബിയാണോ പാർട്ടി? 57-ലെ പാർട്ടി കൊണ്ട് നടന്നാലേ കാലഹരണപ്പെട്ട് പോവുള്ളൂ. കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കേണ്ട സുന്ദര. പിന്നല്ലാതെ. ആ അതെ അതെ, എന്നാ ഞാൻ പിന്നെ വിളിക്കാം.
എന്നെ സഹായിക്കണം സർ. കുറച്ച് കാശ് തന്ന് എന്നെ സഹായിക്കണം സർ. രാമേട്ടന് ഒരു ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർ. എന്റെ കയ്യിലൊന്നുമില്ല സർ.
നീ അകത്തേക്ക് വാ. ഇത് 5000 രൂപയുണ്ട്. തിരിച്ചു തരില്ല എന്നുറപ്പിച്ചുകൊണ്ട് തന്നെ ഞാനത് നിനക്ക് തരും. പക്ഷേ എനിക്കതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം വേണം. ഈ ആപത്തിൽ നിന്നെ സഹായിക്കാൻ എനിക്കേ കഴിയൂ. കാശ് വെറുതെ ഉണ്ടാവുന്നല്ലോ. അത് നിനക്ക് വേണ്ടി ചെലവാക്കുമ്പോൾ ഞാനൊന്ന് ആഗ്രഹിക്കുന്നതിൽ തെറ്റുണ്ടോ? പോ, നീ പോ. ശവം.